ഹലോ നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണു. ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ പരിചയപ്പെടാം. ഇന്ന് നമ്മൾ നിൽക്കണ എവിടെയെന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് തന്നെ ലൊക്കേഷൻ പറഞ്ഞുതരാം. പാലക്കാട് ജില്ല, മണ്ണാർക്കാട് താലൂക്ക്, karakurussi, karakurussi തുമ്പക്കണ്ണി, തുമ്പക്കണ്ണി ഭാഗത്താണ് നിൽക്കുന്നത്. നല്ല അടിപൊളി ഒരു എൺപത്തിനാല് സെന്റ് സ്ഥലം, നല്ല മൂന്ന് ബെഡ്റൂം അടങ്ങിയ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞുതരാം. ഈ എൺപത്തിനാല് സെന്റ് സ്ഥലത്ത് വരുന്നത് ഒരു എഴുപത് സെൻറ്റിൽ നമുക്ക് ഏകദേശം എന്ത് വരുന്നുണ്ട്, റബ്ബർ വരുന്നുണ്ട്. ഒരു നൂറ്റി മുപ്പത് റബ്ബർ ഏകദേശം ഉണ്ട് നമുക്കുണ്ട്. അടുത്ത വർഷം മാർക്ക് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന നൂറ്റി മുപ്പത് റബ്ബറുകളുണ്ട്. ഒപ്പം തന്നെ എന്തുണ്ട്, നല്ല ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, ബാത്റൂം കാര്യങ്ങൾ, പിന്നെ കിണർ എല്ലാം അടങ്ങിയ നല്ല അടിപൊളി വീട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പത്ത് നാൽപ്പത് കവുങ്ങ്, പത്ത് തെങ്ങ്, പിന്നെ ചക്ക, മാങ്ങ, അങ്ങനെ ഫ്രൂട്ട്സ്, മറ്റുള്ള പലജാതി എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഒറിജിനൽ പറമ്പാണ്, പറമ്പ് കാറ്റഗറിയാണ്. ഓക്കെ, നല്ല നല്ല ടൈലൊക്കെ ഇട്ട് വീട് നല്ല അടിപൊളി സുന്ദരക്കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, വീടിൻ്റെ ഉള്ളൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. ഉള്ളൊക്കെ എന്ത് ചെയ്യുക, നന്നായി കാണുക. റൂം, മൂന്ന് ബെഡ്റൂമുകൾ, രണ്ടെണ്ണം അറ്റാച്ച്ഡ് ഉണ്ട്, ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, എല്ലാം എന്ത് ചെയ്യുക, എല്ലാം ഫുള്ളായി കാണണം കേട്ടോ. കിണറൊക്കെ ഒരിക്കലും വറ്റാത്ത വെള്ളമാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്കൊരു ഇൻവെസ്റ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ വീടായിട്ട് വീട്ടാവശ്യക്കാർക്ക് നിലനിർത്താനോ എല്ലാത്തിനും പറ്റിയ full house area, residential area എന്ന് പറയാം. ചുറ്റിനും വീടുകളാണ്, പോണ വഴിക്ക് ചുറ്റിനും വീടുകളാണ്, അപ്പുറം ഇപ്പുറമൊക്കെ. നല്ലൊരു അടിപൊളി സ്ഥലമാണ്, വിശാലമായ സ്ഥലം. ഓക്കെ, അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപയായിട്ടാണ് ചോദിക്കുന്നത്. മൊത്ത വില എൺപത്തിനാല് സെൻറ്റ് സ്ഥലവും ഈ ആയിരത്തി ഇരുന്നൂറ് മൂന്ന് ബെഡ്റൂം സ്ക്വയർ ഫീറ്റുള്ള വീടും എല്ലാം കൂടി അടങ്ങിയ ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപ. വില തികച്ചും നെഗോഷ്യബിൾ ആക്കാം, നമുക്ക് ഓണറായിട്ട് ഡയറക്റ്റ് ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യണം, നമ്മുടെ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യണം. വീടൊക്കെ ശരിക്കും കാണാം കേട്ടോ. ഉള്ളൊക്കെ എല്ലാം സ്റ്റെയറെല്ലാം കാണാം, ഉള്ളിൽ സ്റ്റെയറെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, എല്ലാം കാണണേ. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എന്ത് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഇത് ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, മറക്കരുത്. അപ്പോൾ ഇതേപോലെ നമുക്കൊരു ഉപ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബായ്.